പുറത്തിതറിഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ മക്കളെയും കൊന്നുകളയുന്നു പറഞ്ഞു. ആ ഒരു പേടി കാരണം ഞാൻ ഇക്കാനെ.
ഹായ് ഒരുവൻ, ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. നിങ്ങൾ പെട്ടെന്ന് ഈ വീഡിയോ കാണണം. ഒരുപക്ഷെ എൻ്റെ ചാനൽ സഖാക്കൾ ഇല്ലാതാക്കും. എനിക്കെതിരെ എന്തൊക്കെയോ ഭീഷണി വരുന്നുണ്ട്, അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്തോളാം, പ്രശ്നമില്ല. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണണമെന്ന് പറയുകയാണ്. അതായത് DYFIൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള വയനാടിൻ്റെ ഒരു LDF പ്രവർത്തകനെതിരെയാണ് ഒരു പെൺകുട്ടി വന്നത്. അതായത് പീഡിപ്പിച്ചു എന്നാണ് പെൺകുട്ടി പച്ചക്ക് പറയുന്നത്. പെൺകുട്ടി എന്താണോ പറയുന്നത് അത് മുഴുവനായിട്ടും ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നമ്മുടെ രാഹുലിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. രാഹുലിനെതിരെ ഇല്ലാത്ത പരാതി കൊണ്ടുവന്നിട്ട് പിണറായി നീ, അതായത് ജനങ്ങളെ നീ പറ്റിച്ച് ജനങ്ങളെ വൃത്തികെട്ട ഭരണം നീ കാണിച്ചു വെച്ചിട്ട് അതിനുശേഷം നിന്റെ നെറികെട്ട ഭരണം ജനങ്ങൾക്ക് അറിയാതിരിക്കാൻ വേണ്ടി നീ കാണിക്കുന്ന നെറികേട് ജനങ്ങൾ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി നീ എന്ത് ചെയ്തു? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ളഗർഭം കൊണ്ടുവന്നു. എന്തിനാണ് കൊണ്ടുവന്നത്? നിന്റെ നെറികെട്ട ഭരണം ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയല്ലേ? അപ്പോൾ ഒരു കാര്യം പറയുകയാണ്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കിഷ്ടം പോലെ ഭീഷണിയും കാര്യങ്ങളൊക്കെ വരും, അതൊന്നും ഞാൻ മൈൻഡൊന്നും ചെയ്യൂല. നമ്മുടെ ചാനൽ വലുതാക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും എന്താണ് ഇന്ന് വന്ന പെൺകുട്ടിക്ക് പറയാനുള്ളത് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ജംഷീദ് ഭർത്താവിൻ്റെ ഫ്രണ്ടാണ്. അവനെ കൂടെ എപ്പോഴും ഫുഡ് കഴിക്കാൻ വരും, വീട്ടിൽ അധികവും വരും. അധികം വരുന്ന വെച്ചാൽ അധികം നമ്മളെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വേണ്ടാത്ത സ്ഥലങ്ങളിൽ പിടിച്ച് തോണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയും, ഹസ്ബൻഡിനോട് പറയുമ്പോൾ പറയും സാരല്ല വിട്ടുകള, പിന്നെ ഇനി അഥവാ അങ്ങനെ നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ അവന് വേണമെങ്കിൽ നീ ചെയ്ത് കൊടുക്കാൻ എന്താ വേണ്ട വെച്ചാൽ ചെയ്ത് കൊടുക്കുമെന്ന് പറയും. അങ്ങനെ കഴിഞ്ഞ 17-ാം തീയതി വൈകുന്നേരം ഒരു ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ വന്ന സമയത്ത് ഞാൻ ഒക്കെ കൊണ്ടുവച്ച് വെള്ളം എടുക്കാൻ വേണ്ടി പുറത്ത് അടുക്കളയിലേക്ക് പോയപ്പോൾ ബാക്കിലൂടെ വന്ന് പിടിക്കുകയും ഞാൻ അവനെ തട്ടിത്തെറിപ്പിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ DYFIന്റെ ആളാണ്, പാർട്ടിയിലുള്ള ആളാണ്, എന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നീ പുറത്തിതറിഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ മക്കളെയും കൊന്നുകളയുന്നു പറഞ്ഞു. ആ ഒരു പേടി കാരണം ഞാൻ ഇക്കാനെ തട്ടിത്തെറിപ്പിച്ച് അവനെ തള്ളിയിട്ട് ഞാൻ ഓടിയപ്പോൾ ഞാൻ ഇക്കാ ഇക്കാന്ന് വിളിക്കുന്നുണ്ട്. മൂപ്പര് മൈൻഡാക്കില്ല, ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ പോയി റൂമിൽ കയറി വാതിൽ കുറ്റിയിട്ടു. 4:15 4:20 മക്കൾ വരും. അപ്പം 4:15 ഇവർ പോകുന്നില്ല. അപ്പം 4:15 കഴിഞ്ഞ് ഞാൻ ഇവർ വണ്ടി എടുത്ത് ജനലിൽ കൂടെ നോക്കി അവർ പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ ഇറങ്ങി അപ്പുറത്തെ വീട്ടിലെ താത്താനോട് പോയി പറഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്ത് മക്കളെ പോയി കൂട്ടി വന്നത്. അപ്പോൾ ആ ഒരു വിവരം അറിഞ്ഞതുകൊണ്ട് ആണ് ഈ ഞായറാഴ്ച മൂപ്പര് വന്നിട്ട് ഞാനും അവിടെ സുഖമില്ലാത്ത ആ മനുഷ്യനുമായിട്ട് ബന്ധമുണ്ട്, എന്തൊക്കെയോ അനാവശ്യമായിട്ട് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കി പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്.
രണ്ടുപേരിലും പരാതി പോയിട്ടുണ്ട്.
എനിക്ക് മീഡിയാസിനോട് രണ്ട് ചോദ്യം ചോദിക്കാനുണ്ട്. നാണമുണ്ടോ നിങ്ങൾക്ക്? രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് നിങ്ങൾ പറയുന്ന ഒരു പെണ്ണുണ്ട്. 23-കാരി എന്ന് പറയുന്ന പെണ്ണില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ള പരാതിയാണ് ഞാൻ പേഴ്സണലി അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവർ മീഡിയാസ് പറയുന്നുണ്ട് അതിജീവിത അതിജീവിത എന്ന്. അപ്പോൾ ഇത് അതിജീവിതയല്ലേ? ഈ അതിജീവിതക്ക് നീതി കിട്ടണ്ടേ?
ഈ അതിജീവിതയെ, അതായത് ഭർത്താവ് വീട്ടിൽ ഇല്ലാത്ത സമയത്ത് വന്നിട്ട് ഈ അതിജീവിതയെ കയറി പിടിച്ച് ഈ അതിജീവിത CPM-കാരനായ ഭർത്താവിനോട് പറയുമ്പോൾ ആ ഭർത്താവ് പറഞ്ഞു പ്രശ്നമില്ല, നീ അവന് കിടന്നു കൊടുക്കുകയെന്ന്. ആ രണ്ടെണ്ണത്തിനും പിടിച്ച് അകത്താക്കണ്ടേ? എന്തുകൊണ്ടാണ് മീഡിയാസ് നിങ്ങൾ ഇതിനെ വാർത്ത കൊടുക്കുന്നില്ല? ഇതും ഒരു മനുഷ്യ സ്ത്രീയല്ലേ? ഒരു എക്സാമ്പിൾ പറയുകയാണ് ദിലീപിന്റെ കേസ്. അതിജീവിത എന്ന് പറഞ്ഞിട്ട് അതിജീവിതന്മാർക്ക്, എല്ലാ അതിജീവിതന്മാർക്കും നീതി കിട്ടണം, അങ്ങനെയാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ദിലീപിന്റെ കേസ് ചർച്ച ചെയ്യുന്നത് പോലെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ചർച്ച ചെയ്യുന്നത് പോലെ എന്തുകൊണ്ട് ഇവരുടെ കേസും ചർച്ച ചെയ്യുന്നില്ല? വയനാടില് CPM-ന്റെ മെയിനായിട്ടുള്ള ഒരു നേതാവാണ് ഈ പെണ്ണിനെ, ഈ യുവതിയെ പീഡിപ്പിച്ചത്. എന്തുകൊണ്ട് മീഡിയാസ് ഇതിനെ എടുക്കുന്നില്ല? എന്തുകൊണ്ട് കേരള പോലീസ് ഇതിനെതിരെ കേസെടുക്കുന്നില്ല? ഇതിനൊക്കെ നമ്മൾ എണ്ണി എണ്ണി ഉത്തരം ചോദിക്കണം. അതായത് CPM-ന്റെ നേതാക്കൾക്ക് എന്തും ചെയ്യാമെന്നാണോ? അതായത് ഇവർ പറയുന്ന കംപ്ലൈന്റ് നിങ്ങൾ നോക്കൂ, ഒരു ഓഡിയോ ക്ലിപ്പൊന്നുമല്ല, ഇവർ തന്നെ വന്നതാണ്. ഇവരുടെ ഫേസ് ഞാൻ ഹൈഡ് ചെയ്തതാണ്, നാലാളുകളിലേക്ക് ഇവരുടെ ഫേസ് കാണണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവർ തന്നെ ഇത്രയധികം കാര്യങ്ങൾ പറയുമ്പോൾ ഇതിനൊന്നും ഒരു ചെറിയൊരു ചോദ്യം ചെയ്യാനോ നമ്മുടെ മീഡിയാസ് ഇല്ല എന്നത്, ഇതൊക്കെ നമ്മൾ ചോദ്യം ചെയ്യണം. എന്തുകൊണ്ട് LDF-കാർക്ക് എന്തും ചെയ്യാമെന്നാണോ? മുകേഷ് പീഡിപ്പിച്ചാൽ തീവ്രത കുറഞ്ഞത് അവന് മറ്റേ ഇതായതുകൊണ്ട്, ഏജ് ആയതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ചോദ്യം ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, ഒരു കാര്യം പറയുകയാണ്, തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ BJP പിടിച്ചതോടെ ഇപ്പോൾ കുറേ പേര് പറയുന്നത് CPM പണ്ടാരടങ്ങിയതോടുകൂടി BJP ആണ് ഇനി കേരളത്തിൽ, CPM എങ്ങനെയാണ് അങ്ങനെ BJP ആവുന്നതാണ് കുറേ പേര് പറഞ്ഞത്. അതൊക്കെ ഇല്ലാത്തതാണ്, അങ്ങനെയൊന്നും BJP ആവുന്നില്ല. കഴിഞ്ഞ വട്ടം സുരേഷ് ഗോപിക്ക് വോട്ടിട്ട ഒരു യുവതി സുരേഷ് ഗോപിയെക്കുറിച്ച് നിലവിൽ എന്താണ് പറയുന്നത്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ED ആ കാശ്.
സുരേഷ് ഗോപിനെ കണ്ട സന്തോഷത്തിൽ കോപ്പറേറ്റിലെ കാശ് കിട്ടുമെന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചതാ.
ചേച്ചി അധികം വർത്താനം പറയല്ല്. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ED ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ. അല്ലല്ല, അല്ല, പറയുമ്പോ എല്ലാം വളരെ കർശനമായി തന്നെ പറയും. അതിനകത്ത് ദയയും കരുണയും ഇല്ല.
നല്ലൊരു വാക്കങ്ങേര് പറഞ്ഞില്ല, ഇത് കിട്ടുമെന്നാ അല്ലെങ്കിൽ കിട്ടില്ലെന്നാ ഒന്നും ആള് പറഞ്ഞില്ല. അതിനൊരു വിഷമം എനിക്കുണ്ട് പുള്ളിയോട്. ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട കാശാ. കല്ല വല്ലവരുടെയൊക്കെ വീട്ടിൽ പോയി കലം കഴിയും തുണിയലക്കി ഒക്കെ ഇട്ട കാശാ. അങ്ങനെ സ്വരൂക്കൂട്ടി വെച്ച് ഇട്ടിട്ടിട്ട് ഇത്രയും കാശായതാ. അത് കോപ്പറേറ്റീവുകാരുടെ അടുക്കെ ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഇവിടെ കാശൊന്നും ഇല്ല, നിങ്ങൾ പോയി പിന്നെ വാ എന്ന് പറയും. അങ്ങനെ ഇങ്ങേര് ജയിച്ചാൽ ഈ കാശ് കിട്ടുമെന്ന് എല്ലാവരും പറഞ്ഞ കാരണം ഞാനത് ഒരു സന്തോഷത്തിന്റെ പുറത്ത് ചെന്ന് ചോദിച്ചതാ. പക്ഷേ ആള് നല്ലൊരു വാക്ക് പറയായിരുന്നു എന്നോട്,
ED പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത്.
ഇന്നപ്പ കിട്ടുമെന്നാ അല്ലെങ്കിൽ ഇത് എപ്പോഴെങ്കിലും അത് തരാം എന്നൊരു വാക്ക് പുള്ളി പറഞ്ഞില്ല. അതിനുള്ള അവസരം അവിടെ കിട്ടിയില്ല.
എടാ ഗോപി, നാണമുണ്ടോ ഗോപി? അതായത് ഗോപി വോട്ട് പിടിച്ചത് നിങ്ങൾക്ക് ഞാൻ വികസനം തരാം, ഒരൊറ്റ പ്രാവശ്യം എന്നെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കൂ എന്ന് പറഞ്ഞ് പച്ചക്കളവ് പറഞ്ഞിട്ടല്ലേ ഗോപി നീ ജയിച്ചത്? ഇങ്ങനെയുള്ള സ്ത്രീകളുടെ ശാപം നീ മരിക്കുമ്പോൾ അനുഭവിക്കും ഗോപി. നിന്നോട് ഞാൻ അങ്ങനെ പറയുകയാണ്. അതായത് നീ ഒരു കേന്ദ്രമന്ത്രിയല്ലേ ഗോപി, നീയൊക്കെ വിചാരിച്ചാൽ ഈ പാവങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ പറ്റില്ല ഗോപി. അതായത് ഈ പാവം സ്ത്രീയുടെ പൈസ ഗോപി മുക്കുകയാണ്. അതിന് ചോദിക്കുമ്പോൾ ഗോപി പറയുകയാണ് അവനോട് ചോദിക്കാൻ എൻ്റെ ഗോപി ദൈവമുണ്ട് എന്ന് പറയുന്ന മഹാസത്യം നീയൊക്കെ തിരിച്ചറിയും ഗോപിയൊക്കെ. ഓക്കെ, നമുക്കെന്തായാലും കോളേജ് പിള്ളേരോട് ചോദിച്ചു നോക്കാം, നിങ്ങൾ BJPക്കാണോ വോട്ടിടുന്നത്, LDFനാണോ UDFനാണോ? അത് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, നമുക്ക് അത് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം.
ഒരാൾ പോലും BJP അധികാരത്തിൽ വരണമെന്ന് പറഞ്ഞിട്ടില്ല.
അതായത് സാധാരണ ക്യാമ്പസിൽ പോയി ഞങ്ങൾ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഒരു 99.9% പേർക്ക് ഒരു അഭിപ്രായമാണെങ്കിൽ ഒരു 0.1% ആളുകൾക്കെങ്കിലും ഒരു എതിരഭിപ്രായം ഉണ്ടാകും.
എല്ലാവരും ഡിസ്ലൈക്കാ.
പക്ഷേ ഇവിടെ ആർക്കും യാതൊരു എതിരഭിപ്രായമില്ല.
അതെ,
എന്താണ് അങ്ങനെ ഇത്രയും ഈ ഒരു കാര്യത്തിൽ ഇത്ര ഒറ്റക്കെട്ടാവാനുള്ള കാരണം എന്താ?
BJP പൊതുവെ ഫോക്കസ് ചെയ്യുന്നത് ഒരു റിലീജിയനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം അതിനെ ഇവിടെ ഉള്ള ആരും തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ അർത്ഥം.
അങ്ങനെയാണോ? അങ്ങനെയാണോ?
BJP വരാത്തതിന്റെ കാരണം ഇവിടെ ഇത്രയും പേര് ഡിസ്ലൈക്ക് കാണിച്ചു. അപ്പൊ കേരളത്തിലെ മൊത്തം എടുക്കുമ്പോൾ എത്ര പേര് കാണിക്കുന്നു ഓർത്തായി.
ഇതാണോ കേരളത്തിന്റെ ഒരു പൊതുവികാരം?
അതെ, പൊതുവികാരം ഇത് തന്നെയാണ്.
നമ്മുടെ
നമ്മൾ മെയിനായിട്ട് BJPക്ക് വേണ്ട എന്ന് പറയണത് തന്നെ അവരുടെ വർഗീയത. അതുപോലെ തന്നെ എപ്പോഴും അവർ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നമ്മുടെ കേരള സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ പുറത്തായാലും എവിടെയായാലും ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയും നമ്മൾ. ഒരു മതം, ഒരു ജാതി, ഒരു ദൈവം എന്ന് പറയുന്ന ആൾക്കാരെ. പക്ഷെ അവരൊരിക്കലും അങ്ങനെയാണെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ഇട്ടേക്കണ ഈ തട്ടത്തിന് വരെ അവർ ആക്ഷേപിക്കാം എന്നല്ല, ആക്ഷേപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെയാണേലും പലവരെയും പല രീതിയിലും സ്പ്ലിറ്റ് ചെയ്യാനും അവർ പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴിയാണേലും നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർ ഒരിക്കലും മുതിർന്നവർ മാത്രമല്ല, ടീനേജേഴ്സ് തൊട്ട് വരുന്നവർ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഇവരുടെ കാണുമ്പോൾ അവരുടെ ആ ഒരു മൈൻഡിൽ അവർക്ക് അതിനുള്ള ആ ഒരു
ഒരു കാര്യം പറയുകയാണ് എൻ്റെ പൊന്ന് ഗോപി, ഗോപിയോടും സുരേന്ദ്രനോടും കേരളത്തിലുള്ള BJPക്കാരോടും പറയുകയാണ്, ഇത് കേരളമാണ്, ഇവിടെ വിദ്യാഭ്യാസമുണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ പവറാണ് നിങ്ങൾ കണ്ടത്. അല്ലാതെ ഇപ്പോൾ സുരേന്ദ്രൻ പറയുന്നത് ഈ ക്രിസ്ത്യാനികളും മുസ്ലിമുകളും മാത്രമാണ് BJP എതിർക്കുന്നത്. ഈ സ്റ്റുഡൻറ്റ് നിങ്ങൾ നോക്കൂ, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, അതായത് 80% വരുന്നത് നല്ലവരായ ഹൈന്ദവരായ സുഹൃത്തുക്കളാണ്. അവരടക്കം പറയുന്നത് BJP ഒരിക്കലും വരരുത് എന്നാണ്. അതായത് വിദ്യാഭ്യാസമുണ്ട് ഇവിടെ, അതുകൊണ്ട് അതിൻ്റെ പവറാണിത്. ഓക്കെ, നമുക്ക് എന്തായാലും പിണറായി വിജയനെതിരെ ഒരു പെൺകുട്ടി നല്ലോണം കൊടുക്കുന്നുണ്ട്, നമുക്ക് അതും ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
തന്നെ ഈ പാരഡി എഴുതിയ ആൾക്ക് ഞാൻ എന്റെ നന്ദി അറിയിക്കുവാണേ. എന്താ ഒരു താളം, എന്താ ഒരു മേളം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എന്റെ ചെറിയൊരു അപേക്ഷയാണ്. ഞാനൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അയ്യപ്പന്റെ അമ്മ നെയ്യപ്പം ചുട്ടേന്ന് പറഞ്ഞൊരു പാട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ പാട്ട് നമ്മളെയൊക്കെ പാടി പഠിപ്പിച്ച, സോറി, എന്നെ പാടി പഠിപ്പിച്ച ടീച്ചറിനെതിരെയും പിന്നെ ആ പാട്ട് എഴുതിയ വ്യക്തിക്കെതിരെയും കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേസെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന് ചോദിച്ചോട്ടെ, ഇത് സത്യസന്ധമായ വാക്കുകളല്ലേ? ഇതിനെ പാരഡി എന്നൊക്കെ പറയാൻ പറ്റുമോ? സ്വർണം ചെമ്പാക്കിയതിനെ പിന്നെ ഡയമണ്ട് ആക്കിയെന്ന് പാടണമായിരുന്നോ?
അയ്യപ്പന് തന്നെ അറിയാം അയ്യപ്പന്റെ എല്ലാം പോയി കിടക്കുവാന്ന്. ഇനി ഈ ഒരു പാരഡി കേട്ടത് കൊണ്ട് മാത്രം അയ്യപ്പന് നഷ്ടപ്പെടാൻ ബാക്കിയൊന്നുമില്ല. ഇതിലും വലിയ കൊടുങ്കാറ്റുകളൊക്കെ വീശുന്നതിന് മുമ്പ് ആ ചെമ്പും പിത്തളയൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നല്ലതായിരിക്കും. സത്യം പറയാലോ, എന്റെ വായിൽ ഈ പാട്ട് തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്താ ചെയ്യാ? അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞൊന്നും അയ്യപ്പൻ എന്റെ ചേട്ടനാണെന്നൊക്കെ കുറച്ച് മഹാത്മാര് പറഞ്ഞപ്പോ ഈ സഖാക്കന്മാർക്കൊന്നും തോന്നിയില്ല. അന്നേരം അയ്യപ്പന് വിഷമായില്ലേ? ശബരിമലയിലെ സ്ത്രീകൾ കയറുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ട് പോയപ്പോ അന്നേരമൊന്നും ഇല്ലാത്ത പ്രശ്നമാണോ ഈ ഒരു പാരഡി കേട്ടപ്പോ? ആദ്യം
അല്ല പിണറായി, നാണമുണ്ടോ? സാധാരണക്കാരായ വിശ്വാസികൾ വിശ്വസിക്കുന്ന ഈ അയ്യപ്പൻ്റെ സ്വർണം കക്കാൻ നിനക്ക് ഉളുപ്പുണ്ടോ പിണറായി? എന്താണ് അത്? പിണറായി വിജയൻ അറിഞ്ഞിട്ട് തന്നെ അറിയാതെ എങ്ങനെയാണ് കക്കുന്നത്? അത്ര വലിയ, ഞാനൊരു കാര്യം, സർക്കാർ അറിയാതെ സർക്കാരിൻ്റെ പ്രൊട്ടക്ഷനിലുള്ള ഇതിനെ എങ്ങനെയാണ് കക്കുന്നത്? സർക്കാരിനറിയാം, ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ കക്കുന്നതിൻ്റെ ഒരു 70% എൻ്റെ അക്കൗണ്ടിൽ കിട്ടാൻ മതി എന്ന് പിണറായി ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. പൈസ വേണ്ടേ? അതായത് മകളൊക്കെ കള്ളക്കേസ് ഈടിൻ്റെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ പൈസ വേണ്ടേ? ഇപ്പോൾ എന്തായാലും ഇനി ഖജനാവിൽ നിന്ന് എടുക്കാനൊന്നുമില്ല, 2026 പടിയിറങ്ങേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞാൽ കൂടിപ്പോകും. ഓക്കെ, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടത് നല്ല വർക്കത്തിലാണ്, അതുകൊണ്ടാണ് ഈ കണ്ടന്റ് ഇങ്ങനെ ആയത്. ഞാൻ വരുന്നുണ്ട്, ഈ പിണറായിക്ക് ഒന്നും കൂടി കൊടുക്കാം നമുക്ക്, വൈകുന്നേരം 6 മണിക്ക് ഒന്നും കൂടി പിണറായിക്ക് കൊടുക്കാം. ഓക്കെ, അപ്പം ഏതായാലും തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്തു. Okay, bye.